പരസ്പരം തല്ലുകൂടി B J P നേതാക്കൾ. ഇതിന്റെ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ തന്നെ ബി ജെ പിയുടെ നേതാക്കൾ പരസ്പരം പോരടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇത് ബി ജെ പിയെ സംബന്ധിച്ച വലിയൊരു നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. നാണക്കേടുണ്ടാവാനുള്ള കാരണം ഈ വീഡിയോയിൽ നിങ്ങൾ ഈ തല്ലുകൂടുന്നതായി കാണുന്നത് ബി ജെ പിയുടെ ഏതെങ്കിലും പ്രാദേശിക നേതാക്കളല്ല, മറിച്ച് ബി ജെ പിയുടെ രാജസ്ഥാനിലെ സംസ്ഥാന നേതാക്കൾ തന്നെയാണ് പരസ്യമായി ബി ജെ പിയുടെ യോഗത്തിൽ ഇത്തരത്തിൽ തല്ലുകൂടിയത്. ആദ്യം അതിന്റെ വീഡിയോ കാണാം, പിന്നീട് അതിന്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
जैकी भाई, जैकी भाई आपका प्रोग्राम है, जैकी भाई आपका प्रोग्राम है। जैकी भाई, जैकी भाई आपका प्रोग्राम है, जैकी भाई आपका प्रोग्राम है।
നേരത്തെ പറഞ്ഞതുപോലെ രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ച ഘടകം സംഘടിപ്പിച്ച യോഗത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. രാജസ്ഥാനിലെ ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവായിട്ടുള്ള ഹമീദ് ഖാന്റെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ് നടന്നത്. ഈ ചടങ്ങ് വെച്ചത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാജസ്ഥാനിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയുണ്ടായി. ഈ സംസ്ഥാന പ്രസിഡന്റിന് ഒരു സ്വീകരണം എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിൽ ഒരു പരിപാടി നടത്തിയത്. ഈ പരിപാടിക്കിടയിലാണ് ബി ജെ പിയുടെ പ്രവർത്തകരിൽ ഒരാ ഒരാളായിട്ടുള്ള ഫരീദുദ്ദീൻ ജാക്കി സ്റ്റേജിലേക്ക് കയറാൻ ശ്രമിച്ചത്. ഇത് നേതാക്കളിൽ ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നേതാക്കളിൽ ഒരാൾ ഇത് ചോദ്യം ചെയ്യുകയും പിന്നീട് ഇവർ തമ്മിൽ ഒരു തർക്കമുണ്ടാകുകയും ചെയ്തു. അതായത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന് സ്വീകരണം ഒരുക്കുന്ന വേദിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളത് വീണ്ടും ബി ജെ പിക്ക് വലിയ രീതിയിലുള്ളൊരു നാണക്കേടുണ്ടാക്കുന്നുണ്ട്. ഏതായാലും സംസ്ഥാന അധ്യക്ഷൻ വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന് മനസ്സിലായി കാണും വലിയ രീതിയിലുള്ള പ്രശ്നം ബി ജെ പിയുടെ ഈ ന്യൂനപക്ഷ മോർച്ചക്കകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും പിന്നീട് ഈ പ്രശ്നമുണ്ടാക്കിയ ആളുകളെ വിളിച്ചിരുത്തി സംഭവം ശാന്തമാക്കി എന്നുള്ളതാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അതേസമയം ഒരു മുതിർന്ന നേതാവിന് സ്വീകരണം ഒരുക്കിയ പരിപാടി ഒരു മുതിർന്ന നേതാക്കൾ തന്നെ ഇത്തരത്തിൽ തല്ലുകൂടിയത് ബി ജെ പിക്ക് വലിയൊരു ക്ഷീണമുണ്ടാക്കുന്നുണ്ട്. അതേസമയം എന്തിനാണ് ഇയാളെ ഈ ബി ജെ പി നേതാവ്, ഈ പ്രവർത്തകനെ തല്ലിയത് എന്നുള്ള കാര്യത്തിൽ ചില റൂമറുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ വേദിയിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളായിരുന്നു ഇരുന്നത്. ആ സമയത്ത് ഒരു സാധാ പ്രവർത്തകൻ വേദിയിലേക്ക് കടന്നു കയറുന്നത് നേതാക്കളിൽ ഒരാൾക്ക് ഇഷ്ടമല്ല, നീ എന്തിനാണ് വേദിയിലേക്ക് കയറിയത് എന്നുള്ള കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കയ്യാങ്കളി ഉണ്ടായത് എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏതായാലും സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടുകൂടി ബി ജെ പിക്ക് ഇച്ചിരി നാണക്കേടും ഉണ്ടായിരിക്കുകയാണ്. News desk, Public Kerala.